പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Oonjeri. Rajeev അവൻ മിടുക്കനാ. എത്ര നന്നായിട്ടാ അവൻ ഈ കരുക്കൾ നീക്കിയത്. കുരുട്ടുബുദ്ധിയിൽ അവൻ തന്നേക്കാൾ കേമനെ പോലെ. കൃഷ്ണപ്രിയയെക്കുറിച്ചും ആ നാട്ടിൽ അവൾക്കുള്ള ദുഷ്പേരിനെ കുറിച്ചും അവനാണ് വിശദീകരണം തന്ന്. പതറി നിന്ന തനിക്ക് ധൈര്യം തന്ന്. അവൾക്കൊപ്പം ആദ്യം പിടിക്കപ്പെട്ട രണ്ടാമതൊരു ചിന്തക്ക് പോലും ആളുകൾക്കിടയിൽ സ്ഥാനമുണ്ടാവില്ലെന്ന് അവനാണ് പറഞ്ഞത്. കാരണം കൃഷ്ണപ്രിയ അങ്ങനെ ഒരു വള. അവൾ വല വീശി പിടിച്ചെന്നൊരു ആരോപണം ഉണ്ടായാൽ പോലും ആദിക്ക് നേരിടേണ്ടി വരുന്ന കടുത്ത അപമാനം തന്നെയാവും. അവനൊരിക്കലും പ്രതീക്ഷിക്കാത്തത്രയും കനമുണ്ടാവും അതിന്. കൃഷ്ണപ്രിയയോടുള്ള ദേഷ്യവും വെറുപ്പും മുഴുവൻ ആളുകൾ ഒന്നടങ്കം ആദിയിലേക്ക് ചൊരിയും. കാര്യങ്ങൾ നമ്മൾ ഉദ്ദേശിച്ചതിലും ഭംഗിയാവുമെന്ന് രാജീവ് വളരെ ആത്മവിശ്വാസത്തോടെ തന്നെയാണ് പറഞ്ഞത്. ആദിക്കെതിരെ നിന്ന് കരുക്കൾ നീക്കാൻ സ്കൂളിൽ നിന്ന് തന്നെ ഒരാളെ വേണമായിരുന്നു. 2 ദിവസത്തെ നിരീക്ഷണത്തിനൊടുവിൽ അതിന് ഏറ്റവും അനുയോജ്യനായ ഒരുവനെ തന്നെയാണ് താൻ കണ്ടെത്തിയെന്നുള്ള ഉൾപ്പുളകം ദേവനെ പൊതിഞ്ഞ്. ആളുകൾക്ക് മുന്നിൽ പെട്ടെന്നെല്ലാം വിളിച്ചു പറയരുത്. ആദിയും കൃഷ്ണപ്രിയയും കൺമുമ്പിൽ നടന്നതിനെ വിശകലനം ചെയ്യാൻ ഇത്തിരി സമയം കൊടുക്കണം ആളുകൾക്ക്. സംശയങ്ങൾക്ക് യാതൊരു പഴുതുകളുമില്ലാതെ ആദിക്കും പ്രിയക്കും നേരെ നീളണം. അപമാനത്തിന്റെ ഏറ്റവും ക്രൂരമായൊരവസ്ഥയിൽ ആദിയെ അവനെ ഓർത്തുകൊണ്ട് മാധവ മാഷ് നീറണം. ഇതായിരുന്നു മുഖ്യ അജണ്ട. അതിനുവേണ്ടി തന്നെയാണ് പ്രിയ ക്ലോറോഫോം കുറഞ്ഞ അളവിൽ ചെറുതായൊന്ന് മണപ്പിച്ച് പാതി ബോധത്തിലാക്കിയത്. ആദിയുടെ നെഞ്ചിലേക്ക് അവളെ തള്ളി വീഴ്ത്തുമ്പോൾ പെട്ടെന്ന് അവളെ കൈവിട്ട് കളയാനും അവൾ പിടഞ്ഞു മാറാനും ശ്രമിക്കരുത്. ആളുകൾ അവരെ കാണേണ്ടത് യാതൊരു സംശയങ്ങൾക്കും ഇടകൊടുക്കാതെയാവണം. പ്ലാൻ ഏറെക്കുറെ രാജീവ് തന്നെയാണ് ക്രിയേറ്റ് ചെയ്തത്. ദേവന്റെ ജോലിഭാരം മുക്കാൽ ഒഴിഞ്ഞു പോയത് മാത്രമേ ആൾക്കറിയൂ. പക്ഷെ പ്രിയയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ശ്രമിച്ച മാഷിനോടുള്ള പകയും പിന്നെ ഇനിയും തീരാത്ത പ്രിയയോടുള്ള വൈരാഗ്യവും നിറഞ്ഞ രാജീവിന്റെ മനസ്സിന്റെ നിഗൂഢ തന്ത്രങ്ങളൊന്നും ദേവൻ അറിഞ്ഞില്ല. അല്ല, ചെറിയൊരു സംശയത്തിന് പോലും ഇടകൊടുക്കാതെ രാജീവ് അവന്റെ വേഷം ഭംഗിയായി അരങ്ങിൽ നിറഞ്ഞാടുകയായിരുന്നു. മുഖം പൊതിഞ്ഞിരുന്നിട്ടും ആ കൈകൾക്കുള്ളിൽ കൂടി ഒഴുകിപ്പടരുന്ന കണ്ണുനീര്, അലറി വിളിച്ചൊന്ന് കരയാൻ കൂടി കഴിയാതെ ഹോസ്പിറ്റലിൽ നിന്ന് പിടയുന്ന കൃഷ്ണപ്രിയ. അന്നോൾ അതുപോലൊരവസ്ഥയിൽ അവളെ കണ്ടിട്ടില്ലാത്ത ആദിക്ക് ആ ഭാവം തീർത്തും അപരിചിതമായിരുന്നു. ഒരു ഇഞ്ചക്ഷൻ കൊടുത്തോടെ കണ്ണു തുറന്നവൾ താൻ ഹോസ്പിറ്റലാണെന്നറിഞ്ഞവൻ ഞെട്ടിത്തരിച്ചിരുന്നു. എനിക്ക് എന്തു പറ്റിയതാ എന്നുള്ള ചോദ്യം കൂടി കേട്ടതോടെ സംഭവിച്ചതിനേക്കാൾ കൂടുതലായി അവൾക്കൊന്നും പറഞ്ഞു തരാനാവില്ലെന്ന് മനസ്സിലായി. പകരം അവൾക്കറിയേണ്ടതെല്ലാം അവൾക്ക് അങ്ങോട്ട് പറഞ്ഞു കൊടുക്കണമെന്നും ഒന്ന് പറഞ്ഞതായെന്ന് പറഞ്ഞ് കെഞ്ചി പറയുന്നവളോട് മാഷ് തന്നെയാണ് എല്ലാം പറഞ്ഞു കൊടുത്തത്. അവിശ്വസനീയതയോടെ ആ കണ്ണുകൾ ആദിക്ക് നേരെ നീളുന്നതും ശേഷം അതിൽ കുറ്റബോധമോ വേദനയോ എന്നറിയാത്തൊരു ഭാവം ഉരുക്കൂടുന്നതും പിന്നെ ആ കണ്ണുകളൊരു കരച്ചിലിനെ നീരൊളിപ്പിച്ച കയങ്ങളായി മാറുന്നതുമെല്ലാം ഞൊടിയിട കൊണ്ട് സംഭവിച്ചു കഴിഞ്ഞിരുന്നു. ആദിയുടെ അസ്വസ്ഥത ഒന്നുകൂടി വർദ്ധിച്ചു. മുഷ്ടിയുരുട്ടി പല്ലടിക്കുന്നവനെ സഞ്ജുവാണ് ചേർത്ത് പിടിച്ച്.
മോളൊന്നുകൂടി ഓർത്തു നോക്കിക്കേ, എന്താ അവിടെ സംഭവിച്ചെന്ന്. എങ്ങനെയാ നീ ആ ഓഫീസിന് മുന്നിലെത്തിയത്?
മാഷ് അലിവോടെ പ്രിയയെ നോക്കി. എനിക്കറിയില്ല, ഞാൻ സ്റ്റേജിൻ്റെ അടുത്ത് തന്നെയായിരുന്നു. എൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നുകൊണ്ട് അങ്ങോട്ട് മാറിയെന്നാ. പെട്ടെന്ന് ആരോ എൻ്റെ മുഖത്തേക്ക് ചേർത്ത് വെച്ച് മാത്രം എനിക്ക്.
കണ്ണീർ തുടച്ചുകൊണ്ട് ഇടറിയ സ്വരത്തിൽ പ്രിയ പറഞ്ഞു കേട്ടതും ആദിയുടെ മുഖം ചുളിഞ്ഞു. തനിക്ക് സംഭവിച്ചു തന്നെ അവളെ അവിടേക്ക് എത്തിച്ചതാണ്. അപ്പോഴിത് വളരെ നന്നായി പ്ലാൻ ചെയ്തൊരു കളിയാണ്. പക്ഷെ എന്തിന്, ആർക്കു വേണ്ടി? മുഖം കറുപ്പിച്ചു പോലും ആ സ്കൂളിൽ ആരോടൊന്നും സംസാരിക്കാൻ ഇടവന്നിട്ടില്ല. ഈ നാട്ടുകാരോടും അങ്ങനെ തന്നെ. മാധവൻ മാഷിന്റെ കൊച്ചുമകനോടുള്ള ഇഷ്ടം വെച്ച് നീട്ടുന്നവരോട് ദേഷ്യം കാണിക്കേണ്ട യാതൊരു കാര്യവുമില്ലായിരുന്നു. ഇനി ഇത് കൃഷ്ണപ്രിയയ്ക്ക് വേണ്ടിയുള്ള കെണിയാവുമോ? അങ്ങനെയെങ്കിൽ തന്നെ എന്തിനാണ് ഇതിലേക്ക് തന്നെ വലിച്ചു ചേർത്തത്? ഇതിനേക്കാൾ മനോഹരമായി അവളെ അവഹേളിക്കാൻ എന്തെല്ലാം മാർഗങ്ങൾ ഉണ്ടായിരുന്നു. ആദിക്ക് ദേഷ്യമടക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കൺമുമ്പിലുള്ളതെല്ലാം തച്ചുടക്കാനാണ് ഉള്ളിലെ ത്വര മുഴുവനും. എനിക്ക് സോറി പറയാൻ കൂടി അർഹതയില്ല മാഷേ. ഞാൻ കാരണം എനിക്കിതൊക്കെ പരിചിത. പക്ഷേ ആദി സാറ്. കണ്ണീരോടെ തന്നെ പ്രിയ ആദിയെ നോക്കിയിട്ട് മാഷിന്റെ കയ്യിൽ അമർത്തി പിടിച്ചു.
അതെങ്ങനെയാ മോളെ നിന്റെ തെറ്റാവുന്നത്? വേണ്ടാത്തൊന്നും ഓർക്കേണ്ട നീ ഇപ്പോ. സത്യം എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. നീ സമാധാനമായിട്ടിരിക്കുക.
അല്പം പോലും അയവരാത്ത ആദിയുടെ നേരെ നോക്കിയിട്ട് തന്നെയാണ് മാഷ് അത് പറഞ്ഞത്. പ്രിയക്കും ആദിയുടെ നേരെ നോക്കാൻ കഴിയുന്നില്ല. അവന്റെ മൂടിക്കെട്ടിയ മുഖവും ചുവന്ന് കലങ്ങിയ കണ്ണുകളും ആ അപമാനം അവനെ ഒന്നാകെ ഉലച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നുണ്ട്. പ്രിയക്ക് അവനോട് സോറി പറയണമെന്നുണ്ട്. പക്ഷേ ദേഷ്യം നിറഞ്ഞു നിൽക്കുന്ന ആ മുഖത്ത് നോക്കി ഒരക്ഷരം മിണ്ടാൻ പോലും കഴിയാത്ത വേദന അവളുടെ കവിളിലൂടെ നീർത്തുള്ളികളായി ഒഴുകിയിറങ്ങി. മാഷിന്റെ ആശ്വാസവാക്കുകളും തന്നെ ആ ഉള്ളൊരുക്ക് അല്പം പോലും കുറച്ചില്ല. 2 ദിവസങ്ങളായി അവൾ അനുഭവിക്കുന്ന മാനസിക സംഘർഷങ്ങളെ അല്ലെങ്കിലും എങ്ങനെയാണ് ഇത്തിരി വാക്കുകൾ കൊണ്ട് മായ്ച്ച് കളയാനാവുക?
നിനക്ക് പ്രത്യേകിച്ച് ബുദ്ധിമുട്ട് വല്ലതും തോന്നുന്നുണ്ടോ മോളെ? ഇല്ലേ നമുക്ക് വീട്ടിൽ പോവായിരുന്നു.
മാധവൻ മാഷ് അത് ചോദിച്ചപ്പോഴും പ്രിയാമുറിയിലെ ഒരു മൂലയിലിട്ട കസേരയിൽ തലകുനിച്ച് കൈകൾ കൊണ്ട് താങ്ങിയിരിക്കുന്ന ആദിയുടെ നേരെയാണ് നോക്കിയത്. ആ ഇരിപ്പ് കാണുമ്പോഴൊക്കെയും ആൾക്ക് വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. പോവാം, പ്രിയ പതിയെ പറഞ്ഞു.
സഞ്ജു, നീ ഒന്ന് ഡോക്ടറെ ചെന്ന് വിളിച്ചിട്ട് വാ. വെറുതെ ഇവിടെ ഇരുന്ന് നേരം കളഞ്ഞോണ്ടായില്ലല്ലോ.
മാഷ് ആദിക്കരികിലിരുന്ന സഞ്ജുവിനെ നോക്കി പറഞ്ഞു. ആദിയെ നോക്കിയിട്ടാണ് സഞ്ജു എഴുന്നേറ്റ് പോയത്. അവനതൊന്നും അറിയാതെ ഏതോ ചിന്തകളുടെ കുത്തൊഴുക്കിലാണ്. 3-4 മിനിറ്റ് കൊണ്ട് സഞ്ജുവിന് പുറകെ തന്നെ ഡോക്ടർ മുറിയിലേക്ക് കയറി വന്നു. കുഴപ്പമൊന്നുമില്ലല്ലോ കൃഷ്ണപ്രിയ? ചോദ്യത്തോടൊപ്പം തന്നെ ഡോക്ടർ പ്രിയയുടെ പൾസ് പിടിച്ച് നോക്കി. ഇല്ലെന്നവൾ മറുപടി പറഞ്ഞു. പ്രത്യേകിച്ച് മരുന്നൊന്നുമില്ലാത്തതിനാൽ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് ഡിസ്ചാർജ് എഴുതി കിട്ടി. റൂമിന്റെ വാടകയും മറ്റും ആദ്യം തന്നെയാണ് ബില്ലടച്ച്. അത് കാണുമ്പോഴെല്ലാം പ്രിയക്കുള്ളിലെ കുറ്റബോധത്തിന്റെ മുറിവിൽ നിന്നും രക്തം കിനിഞ്ഞ് വല്ലാതെ നീറി. ഞാൻ ബസ്സിന് പോയിക്കൊള്ളാം മാഷേ. പുറത്തേക്കിറങ്ങിയതും പ്രിയ മാഷിനെ തോണ്ടി പതിയെ പറഞ്ഞു.
പിന്നെ ഈ വയ്യാത്ത നിന്നെ ഞാൻ ബസ്സിൽ കയറ്റി വിടുകയല്ലേ? മിണ്ടാതെ ഇങ്ങോട്ട് വാ മോളെ, ഞങ്ങളും മനുഷ്യർ തന്നെയാ.
പ്രിയ പറഞ്ഞ ആദ്യം സഞ്ജുവും കേട്ടിരുന്നില്ലെങ്കിലും മാഷിന്റെ മറുപടി അവർ കേൾക്കുകയും സഞ്ജു പ്രിയക്ക് നേരെ തിരിഞ്ഞു നോക്കുകയും ചെയ്തതോടെ അവളുടെ മനപ്രയാസം ഒന്നുകൂടെ വലുതായി. ആദിക്കപ്പോഴും യാതൊരു മാറ്റവുമില്ല. അവന്റെ മൂകത സഞ്ജുവിനെ കൂടി ബാധിച്ചത് മൗനത്തിലാണ്. സഞ്ജു തന്നെയാണ് തിരിച്ചങ്ങോട്ടും ഡ്രൈവ് ചെയ്ത്. പ്രിയ വീർപ്പ് മുട്ടലോടെ ഒരരികിലേക്ക് ഒതുങ്ങിക്കൂടി. പുറകിൽ അവൾക്കൊപ്പം തന്നെയാണ് ആദ്യം കയറിയത്. മാഷ് മുന്നിലേക്ക് കയറുമ്പോൾ അവനു മുന്നിൽ പിന്നെ വേറൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. കയറിയ ഉടനെ പിന്നിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു പിടിച്ചിരിക്കുന്നവന്റെ ചെന്നിയിലെ പിടക്കുന്ന ഞരമ്പുകൾ.
പ്രിയക്ക് അവനെ നോക്കാൻ വല്ലാതെ ഭയമേറുകയായിരുന്നു. ആ നെഞ്ചിൽ പറ്റിച്ചേർന്നിരുന്നുകൊണ്ടാണ് അവൾ അങ്ങോട്ട് വന്നെന്നറിയാതെ പ്രിയ കൂടുതൽ സീറ്റിന്റെ അരികിലേക്ക് പതുങ്ങിച്ചേർന്നു. എന്താ എന്താ ഇവിടെ? പരിഭ്രാന്തി നിറഞ്ഞ ചോദ്യോടെ സുജ കയറി വന്നോടെ പത്മ ആശ്വാസത്തിൽ നെഞ്ചിൽ കൈവച്ചു. സുജ അനൂപിന് പേടിയൊന്നുമില്ല. പക്ഷെ അമ്മയുടെ മുന്നിലിട്ട് അവൻ തന്നെയും മാളുവിനെയും ഇനി ഉപദ്രവിക്കാൻ ശ്രമിക്കില്ലെന്നതായിരുന്നു ആ ആശ്വാസത്തിന് പിന്നിലെ രഹസ്യം. നീ എന്താ ഇപ്പൊ ഇവിടെ? പത്മയുടെ മുറിയിൽ അനൂപിനെ കണ്ടതും വിറയലോടെ സുജ അവനെ നോക്കി ചോദിച്ചു. അനൂപിന്റെ മുഖത്തൊരു പൂച്ചച്ചിരിയാണ് വിരിഞ്ഞത്. ആ കിടക്കുന്ന ശവന്റെ ഭാര്യയാണ് തള്ളേ. എന്റെ ആവശ്യങ്ങൾ നടന്നു കിട്ടാൻ ഞാൻ പിന്നെ ഇവിടെ അല്ലാതെ വേറെ എവിടെ പോവും? യാതൊരു ഉളുപ്പുമില്ലാതെ സുജയെ നോക്കി നിവർന്നിന്ന് ചോദിക്കുന്നവനെ അവരും വിളറിക്കൊണ്ടാണ് നോക്കിയത്. അവന് പക്ഷെ കൂസലൊന്നുമില്ല. ക്രൂരത നിറഞ്ഞ ആ കണ്ണുകളപ്പോഴും മാളുവിനെ ചുറ്റിപ്പറ്റിയാണ്. ഇമാതിരി ആവശ്യങ്ങൾ വരുമ്പോൾ മാത്രമാണല്ലോ നിനക്ക് ഇവള് ഭാര്യയാണ് തോന്നുന്നത്. അല്ലാത്തപ്പോഴും അങ്ങനെ ഒരു പരിഗണന ഇവിടെ കൊടുക്കുന്ന ഞാൻ കണ്ടിട്ടില്ലല്ലോ. അവന്റെ ആ നോട്ടം കണ്ടിട്ട് ദേഷ്യം വിറഞ്ഞു കയറിയ സുജ അനൂപിനെ നേരെ നോക്കി കലിയോടെ ചോദിച്ചു.
പിന്നെ മടിയിലിരുത്തി താലോലിക്കാൻ കഴിയുന്ന പരുവത്തിലുള്ളവളെ തന്നെയാണല്ലോ എനിക്ക് കിട്ടിയത്.
അനൂപിന്റെ മുഖം പുച്ഛം കൊണ്ട് കൂടി. നിനക്ക് തരുമ്പോ അവൾക്കൊരു കുഴപ്പമില്ലായിരുന്നു. നീ തന്നെയാ എന്റെ മോളെ ഇതുപോലെ ദുരന്തത്തിലേക്ക് തള്ളിയിട്ട്. ഞങ്ങളാരും ഇവിടെ നിന്റെ തലയിലേക്ക് എടുത്തു വെച്ച് തന്നിട്ടില്ല. നീ തന്നെ ഇങ്ങോട്ട് കയറി നന്മമരായതല്ലേ? സുജയ്ക്ക് അവന്റെ മുഖം നോക്കിയൊന്ന് പൊട്ടിക്കാനുള്ള ത്വരയുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ വയ്യ. അതിനുള്ള മറുപടി കൂടി അവൻ പത്മയ്ക്ക് നേരെ തീർക്കും. ചോദ്യം ചെയ്യാൻ കൂടി അവകാശമില്ലാതെ ഭാര്യ എന്നൊരു പേരിൽ ആ അനീതികളെല്ലാവരും എഴുതിത്തള്ളും. അല്ലെങ്കിലും പന്തലിൽ വെച്ച് കല്യാണം മുടങ്ങിപ്പോയ ചന്ദ്രദാസിന്റെ മകളെ സ്വീകരിക്കാൻ മനസ്സ് കാണിച്ച മാലാഖയാണവൻ. എഴുന്നേൽക്കാൻ കൂടി കഴിയാഞ്ഞിട്ടും അവളെ ഉപേക്ഷിച്ചു പോവാത്ത നന്മ പറ്റാത്ത സ്നേഹം നിറഞ്ഞ ചെറുപ്പക്കാരനാണവൻ. പോലീസുകാർ പോലും പരാതിപ്പെട്ട് ചെന്നപ്പോൾ അവനെ അനുകൂലിച്ചാണ് സംസാരിക്കാൻ ശ്രമിച്ചത്.
വലിയൊരു നാണക്കേടിൽ നിന്ന് നിങ്ങളുടെ മാനം രക്ഷിച്ചവനല്ലേ അനൂപ്. അത് മറന്നുപോയത് അമ്മയും മക്കളും. ഇച്ചിരിയൊക്കെ അവനും കുറ്റവും കുറവുകളും കാണും. അതിപ്പോ ആർക്കാ ഇല്ലാത്ത? അതൊക്കെ അങ്ങ് സഹിക്കാനുള്ളത് ഇങ്ങനെ പരാതിയും കൂട്ടായിട്ട് നടന്നാ അതിനെ പിന്നെ നേരണ്ടാവൂ.
അന്ന് അവർ ഉപദേശിച്ചാണ് വിട്ടത്. സുജയ്ക്ക് അത് ഓർക്കുന്തോറും രക്തം തിളക്കും. പിന്നെ മകളെ ഓർക്കുമ്പോൾ ആ തിളപ്പിച്ച അതേ വേഗത്തിൽ അവർ തന്നെ ആറ്റി തണുപ്പിക്കും. നീ എന്നെന്റെ മോളുടെ തലയ്ക്കുമേൽ തൂങ്ങിയോ അന്ന് മുതൽ അവളുടെ കഷ്ടകാലം തുടങ്ങിയതാ. എന്നിട്ട് അവൻ നിന്ന് ന്യായം പറയുന്നു. സുജ അനൂപിനെ നേരെ നോക്കി ചീറി. എല്ലാം കൊണ്ട് അവരാകെ മടുത്തുപോയിരിക്കുന്നു. പത്മ പേടിയോടെയാണ് അമ്മയെ നോക്കിയത്. അനൂപിന്റെ കലികേറി ചുവന്നുപോയ മുഖത്തേക്കാൾ വിറയലോടെ നോക്കി. അവന് ദേഷ്യം വന്നാൽ എന്ത് ചെയ്യുന്നൊന്നും പറയാൻ കഴിയില്ല. എന്തും ചെയ്യും. മുന്നും പിന്നും നോക്കാനില്ലാത്തവനാണ്. അവന്റെ ഒരു അടിക്ക് തികച്ചില്ല അവശയായ സുജ. പത്മയ്ക്ക് അതോർക്കുമ്പോഴായിരുന്നു ഭയമേറിയതും. ഒന്നുറക്കെ ചിരിക്കാൻ തോന്നിയ ത്വരയെ രാജീവ് വളരെ പ്രയാസത്തോടെയാണ് അടക്കി പിടിച്ചത്. ഒരൊറ്റ ദിവസം കൊണ്ട് കയ്യിലേക്ക് വന്നു ചേർന്ന ലക്ഷങ്ങൾ അവനെ ഉന്മാദനാക്കിയതുപോലെ. മഹാദേവൻ ആവശ്യപ്പെട്ട് രാജീവിന് ചെയ്തു കൊടുക്കാൻ ഒട്ടും പ്രയാസമുള്ളതായിരുന്നില്ല. ആ സ്കൂളിലെ ഓരോ മുക്കുമൂലയും നന്നായിട്ട് അറിയാവുന്ന രാജീവ് എപ്പോൾ എങ്ങനെ എവിടെ വെച്ച് എന്നതിനെക്കുറിച്ചെല്ലാം നന്നായി വിശകലനം ചെയ്തിട്ടാണ് അതിനിറങ്ങി തിരിച്ചത്. സ്കൂളിൽ ഒരിടത്തും CCTV ഇല്ല എന്നുള്ളത് അവൻ്റെ ആത്മവിശ്വാസം കൂട്ടുകയാണ് ചെയ്തതും.
അങ്ങനെ ഒരു നാട്ടിൻപുറത്ത് CCTV ആവശ്യമില്ലായിരുന്നു അന്ന് വരെയും. ഒരു വെടിക്ക് രണ്ട് പക്ഷികളെന്ന പോലെ, ഒരു വെടിക്ക് രണ്ട് പക്ഷികളെന്ന പോലെ പ്രിയ അവിടെ നിന്നും തുരത്തി ഓടിക്കേണ്ടതപ്പോൾ തന്റെ ഏറ്റവും വലിയൊരു അത്യാവശ്യമായി മാറിയിരിക്കുന്നു. നീതുമായുള്ള വിവാഹത്തിന്റെ തീയതി പോലും നിശ്ചയിച്ചു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി അവളെ കാണുന്നത് തന്നെ തനിക്കൊരു ചതുർത്ഥിയാവുമെന്ന് അവൻ ആലോചിച്ച് ഉറപ്പിച്ചു. ഇനി അവൾ ഒരിക്കലും മടങ്ങി വരാത്ത രീതിയിൽ ആ സ്കൂളിൽ നിന്നും എങ്ങനെ അവളെ പുകച്ച് ചാടിക്കുമെന്ന് രാജീവ് ഓർത്ത സമയത്ത് തന്നെയായിരുന്നു മഹാദേവൻ അവൻ അങ്ങോട്ട് ചെന്ന് കാണുന്നു. ആ ആവശ്യം കേട്ടപ്പോൾ വല്ലാത്തൊരു ഉൾപ്പുളകം തോന്നി. തൽക്കാലം പ്രിയയോടുള്ള തന്റെ ദേഷ്യവും വെറുപ്പ് രാജീവ് ദേവനുമ്പിൽ മറച്ചു വെച്ചുകൊണ്ടാണ് സംസാരിച്ചത് മുഴുവനും. അയാൾക്ക് വേണ്ടി ചെയ്യുന്നൊരു സഹായം പോലെയായി അവിടെ അത് അവതരിപ്പിച്ചുകൊണ്ട് കയ്യിലേക്ക് വന്നു ചേർന്ന് അവൻ ചോദിച്ച ലക്ഷങ്ങളായിരുന്നു. അവനൊന്ന് ഊറി ചിരിച്ചുകൊണ്ട് ചുറ്റും നോക്കി. ജനക്കൂട്ടമെല്ലാം പിരിഞ്ഞു പോയിരിക്കുന്നു. അവിടെ ഇവിടെയായി നിരന്നു കിടക്കുന്ന കസേരകളും ആളൊഴിഞ്ഞ വേദിയും. രാജീവിന് വല്ലാത്തൊരു ഉന്മേഷം തോന്നി. അവൻ ഫോൺ എടുത്തുകൊണ്ട് നീതുവിന്റെ നമ്പർ കോളിലിട്ടു. ഹായ് രാജീവ്, പറയൂ. ഔപചാരികമൊന്നുമില്ലാതെ നീതുവിന്റെ സ്വരം. അത് കേട്ടപ്പോൾ രാജീവിനൊരു നിരാശയാണ് തോന്നിയത്. എന്തോ ഇതായിരുന്നില്ല അവൻ ആ വിളിയിൽ പ്രതീക്ഷിച്ചിരുന്നു. പരസ്പരമുള്ള വിളികളൊക്കെ വളരെ കുറവാണ്. വളരെ കുറവെന്ന് പറയുമ്പോൾ രാജീവ് അങ്ങോട്ട് വിളിക്കുമ്പോൾ മാത്രം സംഭവിക്കുന്ന അത്രയും കുറവ്. നീ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചു എന്ന് പലപ്പോഴും രാജീവ് പരിഭവം പറഞ്ഞിട്ടും അതെല്ലാം നീതു ഒരു ചിരിയിലൊതുക്കി മറച്ചു പിടിക്കും. സത്യത്തിൽ അവൾക്ക് ഈ വിവാഹത്തിന് ഇഷ്ടക്കേട് വല്ലതുമുണ്ടോ എന്ന് പോലും രാജീവിന് തോന്നിപ്പോവാറുണ്ട്. എന്നാൽ അങ്ങോട്ട് വിളിച്ചാൽ യാതൊരു പരിഭവമില്ലാതെ നന്നായി സംസാരിച്ചുകൊണ്ടവൾ ആ സംശയങ്ങളെ അപ്പാടെ അലിയിച്ച് കളയുകയും ചെയ്യും. ഇതല്ല, ഇങ്ങനെയൊന്നുമല്ല തനിക്ക് വേണ്ടതെന്ന് അപ്പോഴേക്ക് വീർപ്പുമുട്ടലോടെ രാജീവിന്റെ ഉള്ളം പതിയെ പറയും. നീതു ഒരു പ്രത്യേക ടൈപ്പ് കഥാപാത്രമാണെന്ന് അവന് മനസ്സിലായതാണ്. അധികം സംസാരങ്ങളോ ബഹളങ്ങളോ ഇല്ല. പക്ഷേ പറയേണ്ടത് അതിനി ആരോടായാലും വെട്ടിത്തുറന്ന് പറയാനൊരു മടിയുമില്ല. കല്യാണത്തിന് ശേഷം അവൾ എന്നിലേക്ക് വരട്ടെ, അന്ന് ഇതൊക്കെ മാറ്റിയെടുക്കാമെന്നായിരുന്നു രാജീവിന്റെ ഒടുവിലെ പ്രതീക്ഷ മുഴുവനും. രാജീവ് പറയൂ, രാജീവ് പറയൂ, കേൾക്കുന്നില്ലേ? അവനേറെ അസ്വസ്ഥതപ്പെടുത്തുന്ന രാജീവേ എന്നുള്ള ആ വിളിയോടെ നീതു വീണ്ടും ചോദിച്ചു. ഉള്ളു മുഴുവനൊരു സന്തോഷം നിറഞ്ഞിരുന്നപ്പോൾ വെറുതെ ഒന്ന് അവൾ വിളിക്കാൻ തോന്നിയിട്ട് നീതുവിനെ വിളിച്ചതാണ് രാജീവ്. അത് പക്ഷെ അവൻ അവളോട് പറയാൻ തോന്നിയില്ല. അതുവരെയും ഹൃദയത്തിൽ അലയടിച്ച സന്തോഷവും ആഹ്ലാദവും അപ്പോഴവനിൽ ലവലേശം പോലും ബാക്കിയുണ്ടായിരുന്നില്ല. യാതൊരു ആത്മാർത്ഥതയുമില്ലാതെ വീണ്ടും നീതുവിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടവൻ ആ ഫോൺ കോൾ നീട്ടിക്കൊണ്ടുപോയി. പറയുന്നത് എന്തെന്ന് പോലും ഓർക്കാതെ അവൻ എന്തൊക്കെയോ പറഞ്ഞു വീണ്ടും വീണ്ടും. മാഷേ, വെപ്രാളം കൊണ്ട് ഉറക്കെ വിളിച്ചു പോയ പ്രിയ തൊട്ടരികിലിരിക്കുന്നവൻ ഞെട്ടിക്കൊണ്ട് പിടഞ്ഞെഴുന്നേറ്റത് കണ്ടതും വിളറിപ്പോയിരുന്നു. രൂക്ഷമായ ആ നോട്ടം പൊള്ളുന്നത് പോലെ. 2 ദിവസങ്ങൾക്കിപ്പുറമാണ് അവന്റെ ആ നോട്ടത്തിന്റെ മൂർച്ച വീണ്ടും തിരിച്ചു കിട്ടിയിരിക്കുന്നതെന്ന് പ്രിയക്ക് തോന്നി.
എന്തേ മോളെ?
മാഷ് പിന്നിലേക്ക് നോക്കി ചോദിച്ചു. ഞാനിവിടെ ഇറങ്ങിക്കോളാം. ആദ്യം ഒന്നുകൂടി നോക്കിയിട്ടാണ് പ്രിയ അത് പറഞ്ഞത്. ഇവിടെയാണ് പ്രിയ ടീച്ചറുടെ വീട്? അവളെ തിരിഞ്ഞു നോക്കിയിട്ട് സഞ്ജു ചോദിച്ചു. വീടിനടുത്തുള്ള വഴിയെത്തിയതും പ്രിയ അവിടെ മതിയെന്ന് പറഞ്ഞതാണ്.
ഇവിടെയല്ല, ഇച്ചിരി കൂടി പോവാനുണ്ട്. പിന്നെന്താ ഇവിടെ ഇറങ്ങുന്നത്? വീട്ടിലോട്ട് വണ്ടി പോയില്ലേ? പോവും. എന്തോ തന്റെ വീട്ടിലേക്ക് അവരെ കൊണ്ടുപോകേണ്ടെന്ന് പ്രിയക്ക് തോന്നി. ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അവരും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമല്ലോ. അല്ല, ഇമാതിരി കാര്യങ്ങൾ ഞൊടിയുടെ കൊണ്ടുവന്ന് പറഞ്ഞു കൊടുത്ത് ആ വേദന കണ്ട് ഉൾപ്പുളകം കൊള്ളുന്ന നിരവധി ആളുകൾ തന്നെയാണ് അവളുടെ വീടിന് ചുറ്റുമുള്ളതും. എന്നാൽ ആ കാരണം അവരോടിട്ട് പറയാനും കഴിയുന്നില്ല. അവൾ വിയർത്തു തുടങ്ങി. ഹാ, താൻ കാര്യം പറ ടീച്ചറെ. സഞ്ജു കാറ് സൈഡ് ഒതുക്കിക്കൊണ്ട് പ്രിയയെ നോക്കി. ആദ്യം അതിലൊന്നും ഇടപെടാതെ പുറത്തേക്ക് നോക്കി ഇരിപ്പുണ്ട്. അല്ല, അത് പിന്നെ. പ്രിയക്കപ്പോഴും അവരോട് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. ഇവിടെ വരെയും വന്ന ഞങ്ങള് നിന്റെ വീട്ടിലേക്ക് വരും. നീ വണ്ടി എടുക്ക് സഞ്ജു. ആദിയുടെ വലിഞ്ഞു മുറുകി വരുന്ന മുഖം കണ്ടതും മാഷു പെട്ടെന്ന് സഞ്ജുവിന്റെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. പ്രിയയെ ഒന്നുകൂടി നോക്കിയിട്ട് സഞ്ജു വീണ്ടും കാറ് സ്റ്റാർട്ട് ചെയ്തു. പ്രിയയുടെ നെഞ്ചിരിപ്പ് വല്ലാതെ മുറുകി തുടങ്ങിയിരുന്നു. വിരലുകൾ തമ്മിൽ പിണച്ചുകൊണ്ട് അവൾ ടെൻഷനോടെ ഞെളിഞ്ഞു വിരിഞ്ഞിരുന്നു. മാഷ് തന്നെയാണ് സഞ്ജുവിന് വഴി പറഞ്ഞു കൊടുത്തെല്ലാം. ഒടുവിൽ ചെറിയൊരു വീടിന് മുമ്പിൽ ആ കാറ് ചെന്ന് നിന്നു. തന്റെ ഹൃദയം ഇപ്പോൾ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുമെന്ന് പ്രിയ നന്നായി പേടിച്ചു. തന്നെ ഇറക്കി ഇവർ പെട്ടെന്ന് മടങ്ങിപ്പോവണേ എന്ന് അവൾ ആത്മാർത്ഥമായി പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കെ തന്നെയാണ് മാഷും സഞ്ജുവും ഡോറ് തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയത്.
വല്ലോരും പറഞ്ഞു കൊടുത്ത കഥയാവും ഇവരറിഞ്ഞ്. നമ്മൾക്കന്ന് തിരുത്തിയിട്ട് പോവാം, അല്ലെങ്കിൽ അതിനുള്ള കൂടി മോൾ കേൾക്കേണ്ടി വരും.
പ്രിയയുടെ വിവരണമായ മുഖം കണ്ടിട്ടായിരുന്നു മാഷ് അങ്ങനെ പറഞ്ഞത്. അവൾക്ക് പിന്നെ അവിടെ നിന്നും പറയാനില്ലാതെയായി പോയി. വിളറിയൊരു ചിരിയോടെ അവരകത്തേക്ക് ക്ഷണിക്കാൻ തുടങ്ങിയ ആ നിമിഷം തന്നെയാണ് ആ വീടിനകത്തുനിന്നും വലിയ നിലവിളി ഉയർന്നു കേട്ടത്. ഒരു നിമിഷത്തെ പകപ്പിന് ശേഷം പ്രിയ കൂടെയുള്ളവരെ മറന്നിട്ട് അകത്തേക്ക് കുതിച്ചിരുന്നു. അതുവരെയും കാറിനകത്ത് തന്നെ ഇരുന്ന ആദി ആ നിലവിളി കേട്ടതോടെ പുറത്തു നിൽക്കുന്ന സഞ്ജുവിനെ നോക്കി. മാഷ് ധൃതിയിൽ അകത്തേക്ക് പോകുന്ന കണ്ടതും ആദി ഡോർ തുറന്നുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. പോയി നോക്കണോടാ? സഞ്ജു ആശങ്കയോടെ ആദ്യം നോക്കി ചോദിച്ചു. നിക്ക്, നോക്കാം. വീണ് നേരെ സൂക്ഷിച്ചു നോക്കിയെന്നുകൊണ്ട് ആദി പറഞ്ഞു. പെട്ടെന്നാണ് അവർ രണ്ടുപേരെയും ഞെട്ടിച്ചുകൊണ്ട് പ്രിയ ഒരു അമർത്തിയ നിലവിളിയോടെ മുറ്റത്തേക്ക് വന്ന് വീണത്. അവൾക്ക് പുറകിൽ ഷർട്ടിന്റെ കൈ വലിച്ചു കയറ്റിക്കൊണ്ട് ഒരുത്തൻ ഇറങ്ങി വരുന്നു. മുറ്റത്തേക്ക് കയറിയ മാഷ് ഒരു നിമിഷം പകച്ചുപോയി. അതിനിടയിൽ തന്നെ പ്രിയക്ക് പുറകെ വന്നവൻ അവളെ വലിച്ചു പൊക്കി മുഖം നോക്കി രണ്ടു പ്രാവശ്യം അടിച്ചു കഴിഞ്ഞിരുന്നു. കണ്ടവന്മാരുടെ കൂടെ പകലന്തിയോളം അഴിഞ്ഞാടി നടക്കുന്ന നീ എന്നെ ചോദ്യം ചെയ്യാൻ വരുന്നടി മോളെ. കേട്ടാലറക്കുന്ന ആ വാക്കുകൾ ആദിയും സഞ്ജുവും പരസ്പരം നോക്കി. വന്നേ, ആദി വിളിച്ചുകൊണ്ട് മുന്നോട്ടിറക്കാൻ തുടങ്ങിയ സഞ്ജുവിന്റെ കയ്യിൽ ആദി മുറുകെ പിടിച്ചു. അതവരുടെ ഫാമിലി ഇഷ്യൂ. കടുപ്പത്തിൽ അത്രമാത്രം പറയുമ്പോഴും ആദിയുടെ രൂക്ഷമായ നോട്ടം അനൂപിന് നേരെയാണ്. എടാ അവൻ ടീച്ചറെ. ആദിയുടെ നോട്ടം കണ്ടതും സഞ്ജു പറയാമെന്ന് പാതിയിൽ നിർത്തി. അപ്പോഴേക്ക് അനൂപ് വീണ്ടും പ്രിയയുടെ മുമ്പിൽ ചെന്ന് നിന്നു. അകത്തിനിന്നും നിലവിളിച്ചുകൊണ്ട് ഓടി വരുന്ന സ്ത്രീ അത് പ്രിയയുടെ അമ്മയാവുമെന്ന് ആദി ഊഹിച്ചു. പുറകെ കരഞ്ഞുകൊണ്ട് തന്നെ മറ്റൊരു പെൺകുട്ടി. അവന്റെ കണ്ണുകൾ ചുരുങ്ങി ചെറുതായി. എന്റെ മക്കളെ മാത്രമാക്കണ്ട, എന്നെ കൂടി അങ്ങോട്ട് കൊന്നു നിന്നടാ ദുഷ്ട. അതോടെ തീർന്നിട്ടല്ലോ ഈ നശിച്ച ജീവിതം. എനിക്ക് മതിയായി ദൈവമേ. തലയിൽ തല്ലി ആ സ്ത്രീ കരയുന്ന നോക്കി മുറ്റത്തേക്ക് കാർക്കിച്ച് തുപ്പുന്നവനെ മുഷ്ടിയുരുട്ടിക്കൊണ്ട് ആദ്യം നോക്കി നിന്നു.
ഒടുവിൽ ഈ പഴച്ച പെണ്ണുങ്ങളെ നിങ്ങൾ ജീവനോടെ കുഴിച്ചു മൂടേണ്ടി വരും തള്ളേ. അതുപോലെയുള്ളതല്ലേ ഇവര് ചെയ്തു കൂട്ടുന്നത്.
അനൂപിന്റെ ശബ്ദമല്ലാതെ ഉയർന്നു.
അനൂപേ.
സൂക്ഷിച്ച് സംസാരിക്കുക.
പിന്നിൽ നിന്ന് പറയുന്ന മാഷിനെ തിരിഞ്ഞു നോക്കുന്ന അനൂപിന് പുച്ഛമാണ്.
നിങ്ങൾ കൊണ്ടുനടന്ന കാര്യം കണ്ടു കഴിഞ്ഞില്ലേ, ഇനി മിണ്ടരുത്.
ചുണ്ടിൽ വിരൽ ചേർത്ത് വെച്ചുകൊണ്ട് അനൂപ് മാഷിയെന്ന് ചുഴിഞ്ഞു നോക്കി.
അനാവശ്യം പറയുന്നോടാ.
മാഷി ദേഷ്യത്തോടെ അവന് നേരെ ചെന്നു.
ചുമ്മാ ഷോ കാണിക്കാതെ പോ മാഷേ, കാര്യങ്ങളൊക്കെ എനിക്കും അറിയാം. ഇപ്പൊ കൊച്ചുമോൻ അവിടെ കൂടെ കിടപ്പെന്നും അറിയാം. ഞാൻ തൊടുമ്പോ മാത്രമേ ഈ നാശം പിടിച്ചവൾക്ക് പതിവ്രത ചമയേണ്ട കാര്യമുള്ളൂ. അല്ലാത്തവർക്കെല്ലാം അവള് സന്തോഷത്തോടെ കിട.
പറഞ്ഞു തീരുമുന്നേ മുഖമടച്ച് കിട്ടിയ അടി അനൂപ് പിന്നിലേക്ക് മലച്ച് വീണുപോയി. അവനെ തുറിച്ചു നോക്കി നിൽക്കുന്ന ആദി, അവന്റെ വലിഞ്ഞു മുറുകിയ മുഖം. പൊടുന്നനെ ഭീകരമായൊരു നിശബ്ദത അവിടെ നിറഞ്ഞു.
എടാ!
അതിനുമേൽ അനൂപിന്റെ അലർച്ചയാണ് ആദ്യം മുഴങ്ങിക്കേട്ടത്. അവന്റെ ചുണ്ടുപൊട്ടി ഒലിക്കുന്ന ചോര പുറങ്ങൈ കൊണ്ട് തുടച്ചു കളഞ്ഞിട്ട് ആദിക്ക് നേരെ തുറിച്ചു നോക്കി. ആദിയെ തിരിച്ചടിക്കാൻ അനൂപ് മുന്നോട്ട് ചലിക്കും മുന്നേ അതുവരെ അനുഭവിച്ചു തീർത്ത ആത്മസംഘർഷങ്ങളൊക്കെയും ഒന്നിറക്കി വെക്കാനുള്ള ആദിയുടെ ഇരയായി മാറിയിരുന്നവൻ. കണ്ടു നിൽക്കുന്നവർക്ക് ശ്വാസം പോലും വിലങ്ങി. സഞ്ജുവിന് പോലും ആദിക്ക് നേരെ നോക്കാനൊരു ഭയം പോലെ. അത്രമാത്രം കലിയോടെ അവരാരും അന്നോളം അവനെ കണ്ടിട്ടില്ല. ഓരോ അടി കൊടുക്കുമ്പോഴും കണ്ടു നിൽക്കുന്നവരുടെ കൈകൾ പോലും വേദനിച്ചിട്ടും ആദ്യം അതൊന്നും അറിയുന്നില്ല. കൈകൾ അവനെ ഒന്ന് കുടയുന്നത് കൂടിയില്ല. പല്ലുകടിച്ചുകൊണ്ട് അവൻ അനൂപിനെ തലങ്ങും വിലങ്ങും തല്ലി അവശനാക്കി. രൗദ്രഭാവത്തിൽ അനൂപിന്റെ മേൽ അവന്റെ താണ്ഡവമായിരുന്നു അവിടെ അപ്പോൾ.
ആദി, ഇനി മതിയടാ, അവൻ ചത്തുപോകും.
സഞ്ജുവാണ് അബിയെ വട്ടം പിടിച്ച് മാറ്റിയത്. എന്നിട്ടും കലിയൊതുങ്ങാതെ അവൻ അനൂപിന് നേരെ കുതറുന്നുണ്ടായിരുന്നു. എഴുന്നേൽക്കാൻ കൂടി കഴിയാഞ്ഞിട്ടും അനൂപിന്റെ രൂക്ഷമായ നോട്ടം പ്രിയക്ക് നേരെയും ആദിക്ക് നേരെയുമാണ്.
വിടടാ അവന്റെ ഒരു.
ചുറ്റും കൂടി നിൽക്കുന്നവർ ആദ്യം അപ്പോഴാണ് കണ്ടത്. പറയാൻ വന്നത് പാതി നിർത്തി അവൻ സഞ്ജുവിന്റെ കൈപ്പിടിയിൽ നിന്ന് അകന്നു മാറി. ദേഷ്യം കൊണ്ട് ചുവന്നുപോയ ആ മുഖവും കലങ്ങി ദേഷ്യം നുരയുന്ന കണ്ണുകളും. മാളും സുജയുമെല്ലാം ആദിയെ ഭയത്തോടെയാണ് നോക്കിയത്. പ്രിയ പൂച്ചച്ചിരിയോട് അനൂപിന്റെ നേരെയും. ആദിയുടെ ദേഷ്യം നന്നായിട്ട് അറിയാവുന്ന അവൾക്ക് അവന്റെ ആ ഭാവത്തിൽ വലിയ അതിശയമൊന്നുമില്ല. അവനെല്ലാം പ്രയാസപ്പെട്ടുകൊണ്ട് സഹിച്ച് കടിച്ചു പിടിച്ച് നിൽപ്പാണെന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പ്രിയക്ക് മനസ്സിലായതാണ്.
ഇനി മേലാൽ ഇതുപോലെങ്ങാനും പറഞ്ഞാ അന്ന് നിനക്കിപ്പോ ബാക്കി കിട്ടിയ ജീവൻ കൂടെ ഉണ്ടാവില്ല, ഓർത്തോ.
താഴെ എഴുന്നേറ്റിരിക്കുന്ന അനൂപിന് നേരെ ആദിയുടെ വിരലുകൾ നീണ്ടു.
ആ ചെക്കനെ തല്ലി ചായച്ചിട്ടൊന്നും കാര്യമില്ല മോനെ. അവൻ പറയുന്നതിൽ അല്പം കാര്യമല്ലേ. ഇവളെ പോക്കുന്ന ആർക്കും ശരിയല്ല. എന്ത് ചോദിച്ചാലും ഒരു അഹങ്കാരം. ചോദിക്കാനും പറയാനും ഇവനുണ്ടായിട്ട് ഇങ്ങനെയാണെങ്കിൽ ഇവൻ കൂടിയില്ലെങ്കിൽ നാട്ടിലെ ആണുങ്ങൾക്ക് ജീവിക്കണ്ടേ? ഇങ്ങനെയുണ്ടോ ഒരു
ആൾക്കൂട്ടത്തിൽ നിന്നും പ്രിയക്കൊരു എതിരാളി. അനൂപിനെ ന്യായീകരിക്കാൻ ആളുണ്ടോ എന്ന അത്ഭുതത്തിൽ അവർക്ക് നേരെ തിരിഞ്ഞു നോക്കിയ ആദി ഒടുവിൽ ആ നോട്ടം തടഞ്ഞു നിന്ന് വിളറി വെളുത്ത് നിൽക്കുന്ന പ്രിയക്ക് നേരെയാണ്. അത്രയും പേരുടെ മുമ്പിൽ വീണ്ടും അപമാനിക്കപ്പെട്ടൊരു വേദന അവളുടെ മിഴികളിൽ കലങ്ങി ചുവന്ന് കിടന്നു.
എന്താ മോന, നിന്റെ വീട്ടിലും പെൺകുട്ടികളില്ലേ? കുടുംബം നോക്കാൻ വേണ്ടി അധ്വാനിച്ച് ജീവിക്കുന്ന ആ കുട്ടിയെ പറ്റി ഇങ്ങനെയൊക്കെ പറയാവോ?
കൂട്ടത്തിൽ നിന്ന് ആരുടെയോ സഹതാപം. ആദിക്ക് വീണ്ടും ദേഷ്യം വിറഞ്ഞു കയറി.
എൻ്റെ നാടിനെക്കുറിച്ചും നാട്ടുകാരെക്കുറിച്ചും എനിക്കൊരു അഭിമാനം ഉണ്ടായിരുന്നു. തുടരെ തുടരെയുള്ള അനുഭവങ്ങൾ കൊണ്ട് അതിപ്പോ കുറേശ്ശെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുക.
മാധവ മാഷ് അങ്ങേയറ്റം വേദനയോടെയാണത് പറഞ്ഞത്.
നിങ്ങളും മിണ്ടരുത്. മുത്തച്ഛനും കൊച്ചുമോനും കൂടി നേടാനുള്ളതെല്ലാം കഴിഞ്ഞപ്പോ വീട്ടിൽ കൊണ്ടിട്ട് കൈ കഴുകി അങ്ങനെ ഇപ്പൊ നല്ല കുട്ടികളായിട്ട് പോവാൻ ഞാൻ എന്റെ ജീവനുണ്ട് ഈ സമ്മതിച്ചില്ല.
ആദ്യമുള്ള ദേഷ്യം മുഴുവനും അനൂപിന്റെ വാക്കുകളിൽ പ്രകടമായിരുന്നു. എഴുന്നേറ്റ് നിൽക്കാൻ കഴിയാഞ്ഞിട്ടും ആ കൂട്ടത്തിൽ തനിക്കും അനുകൂലിക്കാൻ ആളുണ്ടെന്നും ഇവിടെ ഇത്തിരി സെന്റിമെന്റൽ ഇറക്കി കളിച്ചാൽ കുറച്ചുകൂടി എളുപ്പത്തിൽ ആദിക്കൊരു മറുപടി കൊടുക്കാമെന്ന് ഞൊടിയുടെ കൊണ്ട് അനൂപ് മനസ്സിലാക്കി എടുത്തിരുന്നു.
നിനക്ക് ഇനിയും മതിയായില്ലേടാ?
പല്ലടിച്ചുകൊണ്ട് ആദി വീണ്ടും തിരിഞ്ഞതും സഞ്ജു വീണ്ടും അവനെ വട്ടം പിടിച്ചു.
കൈയെടുക്കാ.
ആദി മുരണ്ടുകൊണ്ട് സഞ്ജുവിനെ നോക്കി.
നീയൊന്ന് അടങ്ങാതി, വെറുതെ പ്രശ്നം വലുതാക്കില്ലേ. ആ ടീച്ചർക്കും കുടുംബത്തിനോ അതിന്റെ ദോഷം മുഴുവനും.
സഞ്ജു ആദിക്ക് മേലെ പിടിവിടാതെ തന്നെ പറഞ്ഞു. ആദി വീണ്ടും പ്രിയയെ നോക്കി. അവളെ നോക്കുമ്പോഴൊക്കെ അവന്റെ ക്ഷമയില്ലാതായി പോകുന്നുണ്ട്. അന്നുവരെ അവളങ്ങനെ തകർന്നു നിൽക്കുന്ന അവൻ കണ്ടിട്ടില്ല.
പറയുമ്പോ വലിയ കൊമ്പത്തെ ആളുകളാവും, പഠിപ്പും വിവരവും സംസ്കാരമൊക്കെ ഉണ്ട്. പക്ഷെ കയ്യിലിരിപ്പോ താനീ കൂതറ.
പരമാവധി ആദിയെ പ്രകോപിപ്പിക്കുക എന്ന് തന്നെയാണ് അനൂപിന്റെ ഉദ്ദേശം.
എന്തായാലും നിങ്ങളുടെ അത്രയും ഈ പറഞ്ഞത് എനിക്കില്ല, പക്ഷെ നിങ്ങളെക്കാൾ അന്തസ്സുണ്ട് എനിക്ക്.
അനൂപിന് പറഞ്ഞിട്ടും മതിയാവുന്നില്ല.
അതാവും പറയുന്ന തന്നെയാ കാര്യം. മാഷിന്റെ കൊച്ചുമോനിൽ നിന്നും ഇങ്ങനൊരു പ്രവൃത്തി അത് ഞങ്ങളാരും പ്രതീക്ഷിച്ചിരുന്നില്ല.
വീണ്ടും ആരോ ഉറക്കെ പറയുന്നു. ആളുകൾ ചേരി തിരിഞ്ഞ് കുറ്റപ്പെടുത്താനും കൂട്ടിപ്പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അകത്തുനിന്നൊരു അമ്മയും മൂന്ന് മക്കളെയും അനൂപ് എന്ന ക്രൂരം നിറഞ്ഞ മൃഗം കൊല്ലാക്കൊല ചെയ്യുന്നതറിഞ്ഞിട്ടും തിരിഞ്ഞുപോലും നോക്കാത്ത പല മാന്യന്മാരും ആ കൂട്ടത്തിൽ അഭിപ്രായം പറയാൻ മത്സരത്തിലാണ്. പ്രിയെ തങ്ങളുടെ ചൊൽപ്പടി കിട്ടാത്ത ദേഷ്യവും വൈരാഗ്യവുമെല്ലാം അവർ വാക്കുകൾ കൊണ്ട് അവൾക്ക് മേൽ ആരോപണം പറഞ്ഞുകൊണ്ട് തൃപ്തിയടഞ്ഞു. സഞ്ജു പിടിവിടാത്ത കൊണ്ടാണ് ആദ്യ അനൂപിന് മേലേക്ക് പാഞ്ഞു കയറാൻ നിൽക്കുന്നത്. രണ്ടടി വാങ്ങേണ്ടി വന്നാലും ആദിയെ പരമാവധി അപമാനിച്ചു വിടുകയെന്ന ഉദ്ദേശത്തിൽ തന്നെയാണ് അനൂപിന് നിൽപ്പും. അനൂപിന്റെ പൊയ്മുഖ ഇവർക്ക് മുമ്പിൽ വലിച്ചു പറിക്കാനുള്ള അത്രയും ദേഷ്യമുണ്ടായിട്ടും സുജ അതിനൊന്നും ആവാതെ ആ വെറും നിലത്തേക്ക് തളർന്നിരുന്നു. മാളു ജീവനില്ലാത്തത്രയും തകർച്ചയിൽ സുജക്കരികിലേക്ക് തന്നെ ഇരുന്നു. അവൾ വല്ലാതെ വിറക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം സംഭവിക്കുന്നത് താൻ കാരണം എന്നൊരു ഉൾഭയം കൊണ്ട് അവൾക്ക് ശ്വാസം പോലും കിട്ടാത്ത പോലെ. ഇതിനേക്കാൾ ഭീകരമായിരുന്നു പ്രിയയുടെ അവസ്ഥ. ചെറുത്തു നിൽക്കാനുള്ള അവളുടെ അവകാശത്തെ പോലും തടഞ്ഞു വെച്ച പോലെ അവിടെയുള്ളവർ കൊത്തി കീറുന്നു. അതിനേക്കാൾ അവളെ വേദനിപ്പിച്ചത്, തളർത്തി കളഞ്ഞത് ഇതെല്ലാം ആദി കൂടി കേൾക്കുന്നുണ്ട് എന്നതായിരുന്നു. മാഷിന് പിന്നെ ഏറെക്കുറെ കാര്യങ്ങളെല്ലാം അറിയാവുന്നതുകൊണ്ട് വീണ്ടും അതിനെക്കുറിച്ച് ഓർത്ത് വേദനയില്ല. പക്ഷേ ഇടയ്ക്കിടെ തന്നിലേക്ക് നീളുന്ന നോട്ടത്തോടെ നിൽക്കുന്ന ആദിക്കുമ്പിൽ ഇനി ഒരിക്കലും തനിക്ക് തലയുയർത്തി നിൽക്കാൻ കഴിയില്ലെന്നുള്ള തിരിച്ചറിവ് അവളെ വല്ലാതെ നോവിച്ചു.
ഇവളൊക്കെ ഇനി ഇങ്ങനെ തന്നെ ചെയ്യും. ചോദിക്കാനും പറയാനും ആരില്ലെന്നുള്ള അഹങ്കാരം ചില്ലറയാണോ? ഞാനിവളുടെ തന്തയൊന്നുമല്ലല്ലോ, എനിക്കൊരു പരിധിയില്ല പറയാൻ. ഇനി പറഞ്ഞാ ഇവളൊക്കെ അനുസരിക്കോ? അതില്ല, പുല്ലുവലയിലെല്ലാവരെയും.
അനൂപ് കത്തിക്കയറുകയാണ്. അവന് കൂട്ടായി പ്രിയയെ മോഹിച്ചിറങ്ങുന്ന കുറെ അലവലാദികളും കൂടി ചേർന്നോടെ പ്രിയയ്ക്ക് വേണ്ടി ഉയരുന്ന ശബ്ദങ്ങളൊക്കെയും നിഷ്ഫലമായി പോകുന്നു. അങ്ങേയറ്റം ദയനീയമായൊരു നിൽപ്പ്
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.